ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ വിശേഷമായ ഒരു സംഭവമാണ്. എൻ്റെ ഒരു സുഹൃത്ത് വന്നു. സുഹൃത്ത് ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. സുഹൃത്തിൻ്റെ മകൻ വന്നിട്ട് ഇന്നലെ ഒരു ഇരുപത്തിയാറ് ചട്ടി നിറച്ച് ചെടി ഉണ്ടാക്കി വീട്ടിൽ കൊണ്ട് ഗാർഡൻ സെറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞു. അതിനാൽ നിറച്ച് വെച്ചേക്കുന്നതാണ് ഈ ചെടികളൊക്കെ. ഇവിടെ ഇനി ഒരു പത്ത് ചട്ടി വേറെ ഉണ്ട്, അതും നിറച്ച് കൊടുക്കേണ്ടതാണ്. ഇനി അവിടെ നിറച്ച് bougainvillea, ഹാങ്ങിങ് ചട്ടിയുണ്ട്, അത് കാണിക്കാം. അതും കൊണ്ട് കൊടുക്കേണ്ടതാണ്. നാളെ ആ വീട് സെറ്റ് ചെയ്തിട്ട് ഞാൻ വിളിക്കാവുന്നതാണ്. ഒരു വീടിൻ്റെ ഐശ്വര്യമാണ് നഴ്സറി. പിന്നെ അത് തന്നെയല്ല, നഴ്സറിയിൽ ചെടി വിറ്റ് ലാഭത്തിന് വേണ്ടി മാത്രമല്ല, ചെടി വിൽക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സുഖമുണ്ട്. ഞാൻ ബൈപ്പാസൊക്കെ ചെയ്ത ആളാണെന്ന് അറിയാലോ, മനസ്സിന് നല്ലൊരു സുഖം കിട്ടും. അല്ലാതെ ലാഭം നോക്കി മാത്രമല്ല നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറകെ പോകും, രാവിലെ വരുമ്പം പൂത്തു നിൽക്കുന്ന ചെടികളും കായ്കളും ഒക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ലൈഫ് അതാണ്, ടുഡേ യെസ് ടുമാറോ നോ. അതുപോലെ തന്നെ ഈ bougainvillea, ഇത് എല്ലാ കളറും ഉണ്ട്. ഇതും നമ്മുടെ കുട്ടന് വേണ്ടി ഞാൻ നിറച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടികളോ ഫലവൃക്ഷങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ച് നമ്മൾ നട്ട് പരിപാലിച്ചു കൊടുക്കുന്നതാണ്. വിദേശത്തുള്ളവർക്കോ സ്വദേശത്തുള്ളവർക്കോ ആർക്കും വിളിക്കാം, എപ്പോഴും വിളിക്കാം. അതാണ് എവർഗ്രീൻ. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. വീണ്ടും കാണാം.